Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഞാനിപ്പോഴുള്ളത് പട്ടിക്കാട് റെയിൽവേ ഗേറ്റിന് മുന്നിലാണ്. റെയിൽവേ ഗേറ്റുകൾ അടയുമ്പോൾ ഒരുപാട് നേരം യാത്രക്കാർ ദുരിതമനുഭവിക്കുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കാഴ്ച ഒരിക്കൽ Perinthalmannaക്കുണ്ടായിരുന്നു, അങ്ങാടിപ്പുറത്തിനുണ്ടായിരുന്നു. അങ്ങാടിപ്പുറത്ത് മണിക്കൂറുകളോളം റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോൾ ടൗൺ തന്നെ ബ്ലോക്കാവുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങാടിപ്പുറത്ത് മേൽപ്പാലം വരുന്നത്. മേൽപ്പാലം വരുന്ന ആ സമയത്ത് തന്നെ ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായി ചർച്ച നടന്നിരുന്നു, അതിനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് അങ്ങാടിപ്പുറം ക്ഷേത്രനഗരിയായ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക, അങ്ങാടിപ്പുറത്തിൻ്റെ വികസനം തടയാതിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ച് ആദ്യഘട്ടത്തിലെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നീടാണ് ഗതാഗത വാഹനപ്പെരുപ്പം കൂടി, അതിനുശേഷം ഗതാഗത സ്തംഭനമുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത് അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്ത് കട്ടവിരിക്കുന്ന പ്രവൃത്തിക്ക് വേണ്ടി അങ്ങാടിപ്പുറം പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഈ അടച്ചിട്ടതിന് ശേഷമാണ് ഇത് രാഷ്ട്രീയ വിവാദമായി മാറുന്നതും പരസ്പരം ചെളിവാരി എറിയലിന് കാരണമാകുന്നതും. കഴിഞ്ഞ ദിവസം മഞ്ഞളാംകുഴി അലി MLA പറയുകയുണ്ടായി, ഇത് ഇടതുപക്ഷം ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ഇതെല്ലാം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന്. അങ്ങാടിപ്പുറം മേൽപ്പാലം ആദ്യഘട്ടത്തിൽ യാത്രക്കാർക്കേറെ ഉപകാരപ്രദമായിരുന്നു. പിന്നീട് വാഹനപ്പെരുപ്പം വർദ്ധിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിനകത്ത് വസ്തുതയുണ്ട്, കാരണം വാഹനങ്ങളുടെ എണ്ണം കൂടി. ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, പ്രേക്ഷകർ കാണുന്നത് പട്ടിക്കാട് റെയിൽവേ ഗേറ്റാണ്. ഈ റെയിൽവേ ഗേറ്റിൽ 8 മിനിറ്റ് നേരം ഈ റെയിൽവേ ഗേറ്റ് അടച്ചിടുമ്പോൾ വാഹനങ്ങൾ കുരുങ്ങുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ ഭാവിയിൽ എന്തെങ്കിലും ഒരിക്കലും ഇവിടെ ROB വന്നേക്കും. പക്ഷേ ഇതിനേക്കാൾ വളരെ കൂടിയൊരു ഗതാഗതക്കുരുക്കാണ് അങ്ങാടിപ്പുറത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത്. ആ ഉണ്ടായിരുന്ന കാലത്തിൽ നിന്നും ഇപ്പോൾ കുറച്ചെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്. ഈ രാഷ്ട്രീയ ചെളിവാരി എറിയലിന് പകരം ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് വേണ്ടിയുള്ള ഒന്നിച്ചുള്ളൊരു ശ്രമമാണെങ്കിൽ ജനങ്ങളതെടുക്കും. ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്, വലിയ പദ്ധതികളാണ്. ജനങ്ങളെ കൂടി അവരെ കൂടി കേട്ടതിന് ശേഷം അത്തരം പദ്ധതികൾക്ക് വേണ്ടി ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ നാടിന് വളർച്ചയുണ്ടാകൂ, വികസനം വരികയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് പ്രേക്ഷകരെ ഞങ്ങൾ ഈ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നത്. പട്ടിക്കാട് റെയിൽവേ ഗേറ്റിലെ ബ്ലോക്ക് പ്രേക്ഷകർ കണ്ടു. അവിടെ 8 മിനിറ്റ് 5 മിനിറ്റ് ആണ് റെയിൽവേ ഗേറ്റ് അടച്ചത്. അതിനുശേഷമുണ്ടായ ബ്ലോക്ക് പ്രേക്ഷകർ കണ്ടു. അവിടുത്തെ അവസ്ഥ, അതായത് ആ പരിസരം തന്നെ ബ്ലോക്കായ അവസ്ഥയാണ്. അതുപോലെ അതിനേക്കാൾ ഭീകരമായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഈ അങ്ങാടിപ്പുറത്തുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക്, അതായത് ഈ റെയിൽവേ ഗേറ്റ് അടച്ച് തുറക്കുന്ന ആ സമയത്തുണ്ടാകുന്ന ബ്ലോക്ക് പരിഹരിക്കുന്നതിനാണ് ഈ ഓവർ ബ്രിഡ്ജ് വിഭാവനം ചെയ്തത്. അത് ആദ്യഘട്ടത്തിൽ ഓവർ ബ്രിഡ്ജ് വീതി കൂട്ടണം, പക്ഷേ റെയിൽവേയുടെ അനുമതി വേണം. പിന്നെ പെട്ടെന്ന് ഈ ഇവിടെ കടന്നു ദേശീയപാതയിലെ ഈ കുരുക്ക് ഒന്ന് കുറയ്ക്കുന്നതിനാണ് ഈ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അത് UDFൻ്റെ കാലത്ത് മഞ്ഞളാംകുഴി അലി MLA ഒക്കെ പ്രത്യേക താല്പര്യം കൊടുത്ത് പിന്നെ മന്ത്രിമാരൊക്കെ ഇടപെട്ട് അങ്ങനെയാണ് ഈ ഓവർ ബ്രിഡ്ജ് വരുന്നത്. ഓവർ ബ്രിഡ്ജ് പെട്ടെന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ച് നാട്ടുകാർ തന്നെ ജനകീയ ഉദ്ഘാടനമൊക്കെ നടത്തേണ്ടി വന്നു. അതിനുശേഷം ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വലിയ വാഹനപ്പെരുപ്പമൊന്നും അന്ന് ഉണ്ടായിരുന്ന വാഹനപ്പെരുപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങാടിപ്പുറത്ത് ആ പാലം ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലത്ത് വാഹനങ്ങൾ കുരുങ്ങി കിടന്ന് മണിക്കൂറുകളോളം റെയിൽവേ ഗേറ്റ് അടയ്ക്കുക, തുറക്കുക. ഇപ്പോൾ പാലം വന്നു. ആദ്യഘട്ടത്തിൽ പാലത്തിനെതിരെ വിമർശനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വിമർശനങ്ങൾ ഉയർത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് രാഷ്ട്രീയ കളിയാണ്. രാഷ്ട്രീയം ഒരു ബൈപ്പാസിനെ എതിർത്ത ആൾക്കാർ, ആവശ്യപ്പെട്ട ആൾക്കാർ ഇപ്പോൾ എതിർക്കുകയാണ് അതിനെ, അറിയില്ലേ? മുമ്പ് എതിർത്തിരുന്ന ആൾക്കാർ, അത് ആവശ്യപ്പെട്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ അതിനെ എതിർക്കുകയാണ്. ഇപ്പം ഇത്രയും കാലം 8-9 വർഷമായി ഭരണം തുടങ്ങിയിട്ട് ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ലല്ലോ. ഒരാളുടെ നല്ല കാര്യം ചെയ്യുമ്പോഴും കൂടിയും അതിനായിട്ടൊരു വിമർശനമല്ലാതെ ഒരു പ്രോത്സാഹനം പോട്ടെ, അത്രയല്ലേ നമുക്ക് അല്ലേ?
ഇവിടുത്തെ ഈ ബ്ലോക്കും ഇതൊക്കെ നിങ്ങൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അവിടുത്തെ ബ്ലോക്കോ, അവിടെ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിൽ പണ്ട് നിങ്ങൾ വന്നിട്ടുണ്ട് ഈ റെയിൽവേ ഗേറ്റ്.
പിന്നെ ഞാനീ നാട്ടുകാരനാണ്, പിന്നെ ഞാൻ അനുഭവസ്ഥനാണ്. അതിലേം പെട്ടതാണ്. അതിൽ എന്തെന്ന അവസ്ഥ, ഈ പാലല്ലാത്തതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഈ ഇല്ല പാലം, അതാണ്.
ഇപ്പോൾ അവിടെ കട്ടവിരിക്കലൊക്കെ ആയിട്ട് തൽക്കാലം അവിടെ ഗതാഗതമൊക്കെ തടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു ബൈപ്പാസിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് കുറേ കാലമായി നടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നൊരു അഭിപ്രായം താങ്കൾക്കില്ലേ?
തീർച്ചയായിട്ടും ഒരുമിച്ച് നിൽക്കണം. നമ്മൾ നാടിൻ്റെ വികസനത്തിന് വേണ്ടി. വാഹനങ്ങൾ അധികരിച്ചല്ലോ, വാഹനങ്ങൾ കൂടി കൂടി ഒരു വീട്ടിൽ തന്നെ 3-4 വാഹനങ്ങളാണ്. അപ്പോൾ ഒരാൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഒരു വാഹനം ഇല്ലാതെ പുറത്തിറങ്ങണില്ല, അങ്ങനെ ഒരു അവസ്ഥ. അത് എല്ലാവരും അതുപോലെ തന്നെ ഒരു വാഹനങ്ങൾ അധികരിച്ചതിന് അധികരിച്ച് റോഡ് വികസനമല്ല, അതാണ്. റോഡ് വികസിച്ചിട്ടില്ലല്ലോ, റോഡ് ആ പഴയ റോഡ് തന്നെയല്ലേ. ഇനി എന്തെങ്കിലും ഒരു വികസനം വന്നാൽ അതിന് തടയിടാനേ നോക്കണം, അത് അതിനെ വിമർശിക്കുക.
പട്ടിക്കാട് ഒരു നാട്ടുകാരൻ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ 3ഉം 4ഉം വാഹനങ്ങളാണ്. അതെല്ലാം റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അതനുസരിച്ച് ഗതാഗതക്കുരുക്കുണ്ടാവുന്നു. നമുക്ക് വേണ്ടത് ഇപ്പോൾ ഇപ്പോൾ ഗേറ്റ് ഈ അങ്ങാടിപ്പുറത്തെ ഗേറ്റിന് സമീപമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അടച്ചതാണ് ഈ ഗേറ്റ്, പാലം വന്നതോടുകൂടി. പിന്നീട് ഈ പാലമാണ് നമുക്കുള്ള ഏക ആശ്രയം. എത്ര സമയം കുരുങ്ങിക്കിടന്നാലും എപ്പോഴെങ്കിലും ഇതിലെ കടന്നു പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുരുക്കുണ്ടാവുന്നതിന് കാരണമുണ്ടായിരുന്നു. ഈ പാലത്തിന് താഴെ വലിയ കുഴികളുണ്ടായിരുന്നു. അപ്പോൾ ആ കുഴികൾ അടച്ച് കട്ട വിരിച്ച് സൈഡിൽ രണ്ട് വശങ്ങളിലും ഓടകൾ ക്ലീൻ ചെയ്ത് അതിനുശേഷം ഈ പിന്നീട് റോഡ് തകരുന്ന ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് MLA തന്നെ കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രധാനമായിട്ടും രാഷ്ട്രീയം മറന്ന് ജനങ്ങൾക്ക് വേണ്ടി എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സംഭവമാണ് ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി. അത് വലിയ പ്രൊജക്റ്റാണ്. 250 കോടി രൂപ ചെലവ് വരും. UDF അധികാരത്തിൽ വന്നാൽ പ്രഥമ പരിഗണന അതിനാണെന്ന് മഞ്ഞളാംകുഴി അലി MLA വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. 2-3 പ്രാവശ്യം നമ്മോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയം മറന്ന് പരസ്പരം ചെളിവാരി എറിയുന്നത് ഒഴിവാക്കി, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എല്ലാവരും ഇങ്ങനെയുള്ള വലിയ പദ്ധതികൾ, നാടിന് ഉപകാരപ്പെടുന്ന ഒരു വലിയ പദ്ധതിയാണ് ഓരോടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി. ഇതിലെ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന ഏകദേശം ഒരു 60% വാഹനങ്ങൾക്കും ഇതിലേ വരേണ്ട കാര്യമില്ല. അപ്പോൾ ആ പദ്ധതി വരുന്നതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നിങ്ങൾ കണ്ടല്ലോ, പ്രേക്ഷകർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. പട്ടിക്കാട് റെയിൽവേ ഗേറ്റ് അടച്ചപ്പോൾ എത്ര നേരമാണ് ബ്ലോക്കുണ്ടായത്, അവിടുത്തെ അവസ്ഥയെല്ലാം വളരെ വ്യക്തമായിട്ട് പ്രേക്ഷകർക്ക് കണ്ട് മനസ്സിലാക്കാം. അതിലും വളരെ ഭീകരമായിരുന്നു ഒരു കാലത്ത് അങ്ങാടിപ്പുറത്ത്. അതിനൊക്കെ പരിഹാരമാകുന്നതാണ് ഈ പാലം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ ഗതാഗതക്കുരുക്ക് മുറുകുന്നത് വാഹനപ്പെരുപ്പം കൂടിയതുകൊണ്ട് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഈ ഇപ്പോൾ കട്ടവിരിക്കൽ പൂർണ്ണമായാൽ ഒരുപക്ഷേ ആ പഴയ ഗതാഗതക്കുരുക്കിൽ നിന്നും മോചനം കിട്ടുമെന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ നമുക്ക് ആരോടും പ്രത്യേകിച്ച് വിധേയത്വമൊന്നുമില്ല, ആരോടും നമുക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുമില്ല. നാടിനു വേണ്ടിയാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്കും ഓർമ്മിപ്പിക്കാനുള്ളത്. അത് അങ്ങനെ എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് വെറും വാക്കല്ല, എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഞങ്ങളും അതിനൊപ്പമുണ്ടാകുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.